അവരിനി നിങ്ങളിലേക്ക് തിരികെ വരുമോ? നിങ്ങളുടെ ബന്ധത്തിലുള്ള നിങ്ങൾ നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു വ്യക്തി ഈ ഒരു ബന്ധത്തിലേക്ക് നിങ്ങളിലേക്ക് ഇനി തിരികെ വരുമോ ഇല്ലയോ എന്നതാണ് നമ്മളിന്ന് ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. ടോട്ടലി എൻഡ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ ആണ് ഇപ്പം എന്തായാലും എനിക്ക് കാണുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പിൽ ടോട്ടലി എൻഡ് ആയിട്ടുണ്ട്. ഓക്കെ, ആൻഡ് പക്ഷേ അവിടെ ഇനിയും ഒരു ന്യൂ ബിഗിനിങ്ങും കൂടി കാണിക്കുന്നുണ്ട്. അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും ടോട്ടലി എൻഡപ്പായിട്ട് പോയിട്ടുണ്ട്. പക്ഷേ അവർ ഇനിയും വീണ്ടും തിരികെ വരും. പക്ഷേ നിങ്ങളറിയാത്ത പല കാര്യങ്ങളും ആ ഒരു എന്താ പറയുക, നിങ്ങൾക്ക് കുറേ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടാനായിട്ട് പോകുകയാണ് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചും നിങ്ങളുടെ ഈ ഒരു പേഴ്സണെ കുറിച്ചും. നിങ്ങൾ പല കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു സമയമായിട്ടാണ് നിങ്ങൾക്ക് ഇനിയുള്ള കമ്മിങ് ഡേയ്സ് വരാനായിട്ട് പോകുന്നത് about this relationship or this person. കാരണം ഈ ഒരു പേഴ്സൺ നിങ്ങളടുത്ത് മുഴുവനും അവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ മുഴുവനും തുറന്ന് പറയുന്നില്ല എന്നിവിടെ കാണിക്കുന്നുണ്ട്. ഒരുപാട് ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ആ ഒരു പേഴ്സൺ നിങ്ങളടുത്ത് ഒട്ടുമിക്ക കാര്യങ്ങളും തുറന്ന് പറയുന്നുണ്ട്. പക്ഷേ എല്ലാം ഒരുപാട് സത്യങ്ങൾ നിങ്ങൾ ഈ ഒരു പേഴ്സണിൻ്റെ കാര്യത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് യൂണിവേഴ്സ് ഇവിടെ പറയുന്നു. ആ ഒരു വൈബാണ് എനിക്ക് കിട്ടുന്നത്. ഓക്കെ, ഇവിടെ വീണ്ടും ഒരു റീയൂണിയൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഓഫ് കോഴ്സ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. ഓക്കെ, നിങ്ങൾക്കിപ്പോൾ ഈ ഒരു നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ വളരെയധികം ഭയങ്കരമായിട്ടൊരു ഓവർലോഡ് ആയിട്ട് തോന്നുന്നുണ്ടായിരിക്കണം. നിങ്ങൾക്ക് പല കാര്യങ്ങളും നിങ്ങൾ ടേക്ക് കെയർ ചെയ്യേണ്ട കാര്യങ്ങൾ ഉണ്ട് നിങ്ങളുടെ ലൈഫിൽ. പക്ഷേ അതൊന്നും നിങ്ങൾക്ക് ടേക്ക് കെയർ ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആണെന്നാണ് കാണിക്കുന്നത്. അതും ഈ ഒരു ടെൻഷൻ, ഈ ഒരു നിങ്ങളുടെ ഈ ഒരു പേഴ്സണിൻ്റെ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ അഭാവം നിങ്ങളിൽ ഒരുപാട് പ്രഷർ ചുമത്തുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഓവറായിട്ടുള്ള ബേർഡൺ ആണ് നിങ്ങൾക്കിപ്പോൾ തന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ സാധാരണ ഒരു വീട് നോക്കുന്ന ആളാണെങ്കിലും വർക്ക് ലൈഫ് മുന്നോട്ട് കൊണ്ട് കൊണ്ടുപോകുന്ന ആളാണെങ്കിൽ പോലും ഇവിടെ കാണിക്കുന്നത് നിങ്ങൾക്കെല്ലാം ഒന്ന് മാനേജ് ചെയ്യാനായിട്ട് വളരെയധികം കഷ്ടപ്പാട് പെടുന്നു എന്നതാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഉറങ്ങാനാണ് ഇപ്പോൾ തോന്നുന്നത്. ടോട്ടലി എന്താ പറയുക, ഉറങ്ങിക്കഴിയുന്ന ആ ഒരു നിമിഷത്തേക്ക് നിങ്ങൾക്ക് വേറൊന്നും ചിന്തിക്കേണ്ടല്ലോ, ആ ഒരു സമയം ഉറങ്ങാം. പക്ഷേ ആ ഉറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് നിങ്ങളിപ്പോൾ ഉള്ള അവസ്ഥ എന്ന് പറയുന്നത്. പെട്ടെന്നുണ്ടായിട്ടുള്ളൊരു ഒരു സഡൻ ആയിട്ടുള്ളൊരു ചേഞ്ചസ് ആണ് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോൾ വന്നിട്ടുള്ളത്. നിങ്ങളെപ്പോലും എക്സ്പെക്റ്റ് ചെയ്യാതെ പെട്ടെന്നുണ്ടായിട്ടുള്ളൊരു ഒരു ഇംബാലൻസ് എന്ന് വേണമെങ്കിൽ പറയാം. ഇംബാലൻസ്, കോൺഫ്ലിക്ട്സ് ആണ് കാണിക്കുന്നത് മെയിനായിട്ട്. എന്തൊക്കെയോ കോൺഫ്ലിക്ട്സ്, എന്തൊക്കെയോ വാക്ക് തർക്കങ്ങൾ നിങ്ങളുടെ ഒരു ഇതിൽ ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, ആൻഡ് നിങ്ങളെ പേഴ്സൺ ഇപ്പോൾ ഇമോഷണലി വല്ലാതെ ഒരു വല്ലാത്തൊരവസ്ഥയിൽ തന്നെയാണെന്നാണ് കാണിക്കുന്നത്. പുറമേക്ക് അയാൾ എങ്ങനെ വേണമെങ്കിലും കാണിച്ചോട്ടെ, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും നിങ്ങളുടെ മുമ്പിൽ കാണിച്ചോട്ടെ, പക്ഷേ അയാളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇമോഷണൽ സ്റ്റെബിലിറ്റി, അതായത് ഒന്ന് കൺട്രോൾ ചെയ്ത് നിൽക്കാനായിട്ട് അയാൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടെന്ന് കാണിക്കുന്നുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ നിന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അവർക്ക് ഒരുപാട് ഒബ്ലിഗേഷൻസ്, റെസ്പോൺസിബിലിറ്റീസ് ഉള്ള പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. അവർക്ക് എന്തൊക്കെയോ റെസ്പോൺസിബിലിറ്റി ഉണ്ട് അവരുടെ ലൈഫിൽ, അതവർക്ക് ചെയ്ത് തീർക്കണം എന്ന് ഇവിടെ മെയിനായിട്ട് കാണിക്കുന്നുണ്ട്. ആൻഡ് ഈ ഒരു റിലേഷൻഷിപ്പ് ശരിക്കും പറഞ്ഞാൽ ഇൻസ്പിരേഷൻ ആയിരുന്നു എന്ന് കാണിക്കുന്നു. ആ ഒരു പേഴ്സൺ ആണെങ്കിലും നിങ്ങൾക്കാണെങ്കിലും പരസ്പരം ഒരു മോട്ടിവേഷൻ നൽകുന്ന ഒരു ബന്ധമായിരുന്നു എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, ആ ഒരു ഒരു ഇൻസ്പിരേഷൻ അല്ലെങ്കിൽ ആ ഒരു മോട്ടിവേഷൻ അത് എവിടെയോ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി പരസ്പരം എന്നതാണ് മെയിനായിട്ട് ഇവിടെ ഉള്ളത്. ഒരുപാട് ഒരു പോസിറ്റീവ്നെസ് തന്നിരുന്ന ഒരു ബന്ധമായിരുന്നു ഇത്. പക്ഷേ അവർക്ക് ഇതിൽ നിന്നും കുറേ കഴിഞ്ഞപ്പോൾ അവർ നിങ്ങളൊരു വലിയൊരു മോട്ടിവേറ്ററായിട്ട് തന്നെയാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ പോകെ പോകെ ആ ഒരു മോട്ടിവേഷനിൽ നിന്നും ഡീമോട്ടിവേറ്റ് ചെയ്യിക്കുന്ന രീതിയിലുള്ള ഒരു ടൈപ്പ് ഓഫ് എനർജി ആയി മാറി നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, ഒരുപാട് ഇമോഷൻസ് കാണിക്കുന്നുണ്ട് അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും എന്താ പറയുക, തിരികെ വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ that is the universal decision. അവരിപ്പോൾ മേ ബി നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് തിരികെ വരും, പക്ഷേ ഇതൊരു യൂണിവേഴ്സൽ ഡിസിഷൻ ആയിട്ടാണ് എനിക്കിവിടെ പറയാനായിട്ട് പറ്റുന്നത്. ഓക്കെ, ഇവിടെ എന്തായാലും ഒരു ന്യൂ ബിഗിനിങ് കാണിക്കുന്നുണ്ട്. ഒരുപാട് ഒബ്സ്റ്റക്കിൾസ് ഉണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ, ഒരുപാട് തടസ്സങ്ങൾ കാണിക്കുന്നുണ്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. കറൻ്റ്ലി അവർക്ക് ഒരുപാട് ചിന്തകൾ അവരുടെ മനസ്സിലുണ്ട്, ഇത് വേണോ വേണ്ടയോ. അവരിപ്പോഴും ഒരു തീരുമാനമെടുത്ത് നിൽക്കുന്ന ഒരു സ്റ്റേജിൽ ഉറച്ചൊരു തീരുമാനമെടുത്തിട്ട് നിങ്ങളിലേക്ക് തിരികെ വരണം എന്നുള്ളൊരു ഒരു ഉറച്ച തീരുമാനം അവരിപ്പോഴും എടുത്തിട്ടില്ല. കാരണം ആ ഒരു കൺഫ്യൂഷൻ നന്നായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അതായത് ഒരു സമയം ഒരു സൈഡ് ചിന്തിക്കും, എൻ്റെ കൂടെ ഇത്രയും നാളും നിന്ന ഒരു വ്യക്തിയായിരുന്നു, ആ വ്യക്തിയെ ടോട്ടലി എനിക്ക് ഉപേക്ഷിക്കാനായിട്ട് പറ്റുന്നില്ല, അതൊരു മോട്ടിവേഷനാണ്, എനിക്ക് എല്ലാം കൊണ്ടും അത് പറ്റുന്നില്ല. പക്ഷെ അതർ സൈഡും തിങ്ക് ചെയ്യുന്നുണ്ട്, ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോയിട്ട് ഫ്യൂച്ചറിലേക്കൊരു കോൺഫിഡൻസ് ഇല്ല എന്നാണ് കാണിക്കുന്നത്. അബൌട്ട് the future, ഈ റിലേഷൻഷിപ്പിൽ അവർക്ക് ഒരു കോൺഫിഡൻസ് കാണിക്കുന്നില്ല എന്ന് മെയിനായിട്ട് കാണിക്കുന്നുണ്ട് ഇവിടെ.
ഒരുപാട് സ്ട്രെസ്ഫുള്ള് സ്ട്രെസ്സായിട്ടുള്ളൊരു ഒരു കാര്യങ്ങളാണ് ഇപ്പോൾ തന്നുകൊണ്ടിരിക്കുന്നത് റിലേഷൻഷിപ്പിൽ. അവർക്ക് ഓൾറെഡി സ്ട്രെസ്ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ ലൈഫിലുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ഇതും താങ്ങാൻ പറ്റുന്നില്ല എന്നും കൂടി ചിന്തിക്കുന്നുണ്ട് അവർ. രണ്ട് റിലേഷൻ, അതായത് മേ ബി ഫാമിലി ആയിരിക്കണം, ഒരു ഓൾറെഡി ഒരു ഫാമിലി മാരീഡ് ആയിട്ടുള്ള വ്യക്തികൾ അതർ ഒരു റിലേഷൻഷിപ്പിൽ വന്ന് നിൽക്കുന്നു. അതായത് ടു എന്നാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. ആൻഡ് ഇപ്പം ഉള്ള നിങ്ങളിപ്പോൾ ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതൊരു ടെമ്പററി ആയിട്ടുള്ളൊരു ഹാർഡ്ഷിപ്പാണ് എന്നാണ് പറയുന്നത്. ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യണം. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഇനി ഹാർഡ് വർക്ക് ചെയ്യാനായിട്ട് ഒന്നുമില്ല, അത്രമാത്രം നിങ്ങൾ ചെയ്തിട്ടുണ്ടെന്നുള്ളത്. ഒരിക്കലും കരഞ്ഞുകൊണ്ടോ സ്ട്രെസ്ഫുൾ അടിച്ചിരുന്നിട്ടോ ഉള്ളൊരു ഹാർഡ്ഷിപ്പല്ല ഇവിടെ യൂണിവേഴ്സ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇപ്പോഴും എന്താ പറയുക, അവർക്ക് യാ ഇവിടെ എന്തായാലും ഒരു റീയൂണിയൻ കാണിക്കുന്നുണ്ട്. അവർ നിങ്ങളിലേക്ക് തിരികെ വരണോ വേണ്ടയോ എന്നുള്ളൊരു എനർജിയിൽ ഇവിടെ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ യൂണിവേഴ്സിൻ്റേതായിട്ടുള്ളൊരു തീരുമാനവും അല്ലെങ്കിൽ അവരുടെ തീരുമാനവുമായിട്ട് ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസിലാണ് നിൽക്കുന്നത്. ഇനി അങ്ങോട്ടുള്ളൊരു കാര്യം നിങ്ങളുടെ ഒരു എനർജിക്ക് അനുസരിച്ചിരിക്കും. നിങ്ങൾ വളരെയധികം നെഗറ്റീവായിട്ടാണ് തിങ്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിലൊരിക്കലും നിങ്ങൾക്ക് അവിടെ ചാൻസ് കിട്ടില്ല. ചിലവർക്ക് ഇത് ടോട്ടലി എൻഡപ്പായിട്ട് പോകാനും ഒരിക്കലും തിരികെ വരാനായിട്ട് പറ്റാത്ത വിധം പോകാനുള്ളൊരു ചാൻസും ഇവിടെ കാണിക്കുന്നുണ്ട്. So be careful. നിങ്ങൾ ഇതുപോലെയല്ല മുന്നോട്ട് പോകേണ്ടത്. പല കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ആ കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾക്കിത് കിട്ടും. നിങ്ങൾ ഒന്ന് ഈ ഒരു നെഗറ്റീവായിട്ട് തിങ്ക് ചെയ്യുന്ന കാര്യത്തിലേക്ക് ഒന്ന് മാറി നിൽക്കുക. ഒരുപാട് ഓവർ തിങ്കിങ്, അത് പല റീഡിങ്ങുകളിലും എനിക്ക് കാണുന്നതാണ്. ഓവർ തിങ്കിങ് ഒന്നിലും ഒരു പരിഹാരമല്ല. നിങ്ങൾ ഒരുപാട് ചിന്തിച്ച് കൂട്ടുന്നതിനനുസരിച്ച് നെഗറ്റിവിറ്റി കൂടും, നെഗറ്റീവ് വൈബ്രേഷൻസ് കൂടും. ഓക്കെ, നമ്മളുടെ എനർജി ഫ്ലോ അത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളുടെ ഒരു എനർജി ഫ്ലോ, അതിലൊരു പോസിറ്റീവ് വൈബ്രേഷൻ നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കൂ. ആദ്യ കാലഘട്ടങ്ങളിൽ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൻ്റെ എനർജി വളരെ പോസിറ്റീവായിരുന്നു. നിങ്ങൾക്കും അവിടെ പോസിറ്റീവ്നെസ് ആയതുകൊണ്ട് തന്നെ ആ റിലേഷൻഷിപ്പ് വളരെ പോസിറ്റീവായിട്ട് പോയിരുന്നു. പിന്നീട് പിന്നീട് നിങ്ങൾ പല രീതിയിലും പല കാര്യത്തിലും മേ ബി അവർക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഒരു ടൈം തന്നിട്ടുണ്ടായിരിക്കില്ല. അങ്ങനെ അങ്ങനെ ആയി വന്നപ്പോഴേക്കും നിങ്ങളവിടെ ഓവർ തിങ്കിങ് ആയിട്ട് ഒരുപാട് നെഗറ്റീവ് കാര്യങ്ങൾ തിങ്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കണം. അത് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. അന്ന് മുതലായിരിക്കണം നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൽ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വന്നുകൊണ്ടിരുന്നിട്ടുണ്ടായിരിക്കാം ഇരിക്കാം ഇരിക്കാം. സോ നമ്മളുടെ energy is very important here. നിങ്ങൾ എപ്പോഴാണോ നിങ്ങളുടെ എനർജിയെ ടേൺ ചെയ്തിട്ട് പോസിറ്റീവ് ആക്കുന്നത്, അന്ന് മുതൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലും അവിടെ ഓട്ടോമാറ്റിക്കലി നിങ്ങളിൽ നിന്ന് ആ ഒരു ഫ്ലോ, എനർജി ഫ്ലോ അവരിലേക്ക് എത്തുന്നതായിരിക്കും. ഓക്കെ, നിങ്ങൾ ഒട്ടും കൊണ്ട് വിഷമിക്കേണ്ട. നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് തിരികെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ തിരികെ കിട്ടും. അതിനുള്ള സൊല്യൂഷൻസ് കാര്യങ്ങളെല്ലാം നമുക്ക് നോക്കാവുന്നതാണ്, നിങ്ങൾക്കത് കിട്ടും. ഓക്കെ, ഇവിടെ ഇപ്പോൾ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ് എന്തായാലും നിൽക്കുന്നത്, അവർ തിരികെ വരുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ. ഓക്കെ.